കഴിഞ്ഞ ദിവസമാണ് കങ്കുവ എന്ന ചിത്രത്തിനൊപ്പം ഇടവേളയിൽ barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പ്രേക്ഷകർക്ക് വേണ്ടി എത്തിയത്. മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ ആ ചിത്രത്തിന്റെ ട്രെയിലർ കണ്ട് പങ്കുവച്ചതും. കങ്കുവ എന്ന ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായം ലഭിച്ചപ്പോൾ barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് മാത്രമാണ് പോസിറ്റീവ് ലഭിച്ചത്. എന്നാൽ barroz എന്ന ചിത്രം ഗംഭീര രീതിയിൽ അതിനു വേണ്ട സമയങ്ങളെടുത്ത് മോഹൻലാൽ ഗംഭീരമാക്കി നമുക്ക് തരുമ്പോൾ ഈ ചിത്രം ഒരു ട്രിക്കിയായ ചിത്രമാണെന്ന് പറയുകയാണ് ഈ ചിത്രത്തിന്റെ ക്യാമറാമാനായ സന്തോഷ് ശിവൻ. നടൻ മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന ചിത്രമാണ് barroz. ഒരു ഫാന്റസി പീരീഡ് ചിത്രമായി ഒരുങ്ങുന്ന ബറോസിന് വലിയ പ്രതീക്ഷകളാണ് മോഹൻലാൽ ആരാധകർക്കിടയിൽ ഉള്ളത്. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഛായാഗ്രാഹകൻ സന്തോഷ് ശിവൻ. ഒരു ട്രിക്കി ആയൊരു സിനിമയാണ് barroz, ഒരിക്കലും ഒരു മാസ് സിനിമയല്ല അതെന്നും സന്തോഷ് ശിവൻ പറഞ്ഞു. മോഹൻലാലിന്റെ രീതികളൊക്കെ വളരെ ഓർഗാനിക്കാണ്, ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ബറോസിന് ശേഷം അദ്ദേഹം വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്യുമെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഒരുപാട് ആഫ്രിക്കൻ സ്പാനിഷ് നടന്മാരും മലയാളത്തിലെ കുറച്ച് താരങ്ങളും സിനിമയിലുണ്ട്. വിദേശ അഭിനേതാക്കളുടെ ഭാഗങ്ങൾക്കായി സബ് ടൈറ്റിലുകൾ വായിക്കേണ്ടി വരും എന്നതിനാൽ നമ്മുടെ പ്രേക്ഷകർ ചിത്രത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയില്ല. കുട്ടികളെ ആകർഷിക്കുന്ന ഒരുപാട് ഫാന്റസി ഘടകങ്ങൾ സിനിമയിലുണ്ട്. അതുകൊണ്ട് ഈ ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ഒരിക്കൽ ഞാൻ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനിത് സംവിധാനം ചെയ്തില്ലെങ്കിൽ ആരും ഒരിക്കലും ചെയ്യില്ല എന്നാണ്. ഒരിക്കലും മറ്റ് സിനിമകളിൽ നിന്നുള്ള ഷോട്ടുകളുടെ റെഫറൻസുകളും അദ്ദേഹം നമുക്ക് നൽകില്ല. സന്തോഷ് ശിവൻ പറയുന്നത് ഇങ്ങനെ. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. സൂര്യ ചിത്രം കങ്കുവയുടെ ഇടവേളയിലാണ് ബറോസിന്റെ 3D trailer പ്രദർശിപ്പിച്ചത്. വലിയ വരവേൽപ്പ് തന്നെ ആ ട്രെയിലറിന് ലഭിച്ചിട്ടുമുണ്ട്. അതിഗംഭീരമായൊരു ദൃശ്യവിരുന്ന് തന്നെയായിരിക്കും barroz എന്ന് ഈ ട്രെയിലർ ഉറപ്പ് നൽകുന്നതായാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. മാസരംഗങ്ങൾ പ്രതീക്ഷിക്കാതെ കൗതുകം നിറഞ്ഞ ഒരു ചിത്രം പ്രതീക്ഷിക്കാം എന്ന് ഒരു ആരാധകൻ കുറിച്ചപ്പോൾ പൈസ വസൂലാക്കാൻ ഇത് മാത്രം മതി എന്നാണ് മറ്റൊരാളുടെ അഭിപ്രായം. സംവിധാനം മോഹൻലാൽ എന്ന് കാണിച്ചപ്പോൾ തിയേറ്ററുകളിൽ കരഘോഷം ഉയരുന്നതിന്റെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഡയറക്ടർ ബൈ മോഹൻലാൽ എന്ന് എഴുതി കാണുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ആരാധകർക്കും. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേർ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. ഇന്നിതാ അത് ട്രെയിലറിലൂടെ കണ്ടപ്പോൾ ആ ഒരു ആവേശം ഗംഭീരമായിരുന്നു. കൂടെ ചിത്രം എന്താണെന്ന് കൂടി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ചിത്രത്തെ എങ്ങനെ സമീപിക്കണമെന്നും അവർ വ്യക്തമായും പറയുന്നു. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കി മോഹൻലാൽ ഒരുക്കുന്ന ചിത്രമാണ് barroz. മോഹൻലാൽ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസിനെ അവതരിപ്പിക്കുന്നത്. സന്തോഷ് ശിവൻ ക്യാമറയും സന്തോഷ് രാമൻ പ്രൊഡക്ഷൻ ഡിസൈനും നിർവഹിക്കുന്നു. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം.